പാർശ്വഫലങ്ങളൊന്നുമില്ലാതെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കെരാറ്റിൻ ട്രീറ്റ്മെന്റ് ആണ് ഇന്നത്തെ വീഡിയോയിൽ. നമസ്കാരം, എല്ലാവർക്കും ഷൈനി വിഷനിലേക്ക് സ്വാഗതം. നമ്മുടെ മുടിയിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന പ്രോട്ടീനാണ് കെരാറ്റിൻ. മുടിയുടെ കെരാറ്റിൻ്റെ അളവ് ഗണ്യമായി കുറയുന്നത് കാരണം മുടി വരണ്ടതും കേടുപാടുള്ളതുമായി മാറുന്നു. കെരാറ്റിൻ ട്രീറ്റ്മെന്റിലൂടെ മുടിയുടെ കേടായ ഭാഗങ്ങൾ പുനർനിർമ്മിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ മുടിയിലെ നഷ്ടപ്പെട്ട പ്രോട്ടീനുകളെ രോമസുഷിരങ്ങളിലേക്ക് കൊണ്ടുവന്ന് തലമുടിയെ പുനർനിർമ്മിക്കുകയാണ് കെരാറ്റിൻ ട്രീറ്റ്മെന്റിലൂടെ ചെയ്യുന്നത്. കെരാറ്റിൻ പാക്ക് ഉണ്ടാക്കാനായി ആദ്യം തന്നെ നാല് ടേബിൾ സ്പൂൺ പച്ചരി എടുക്കാം. ഇത് സാധാരണ ഇഡ്ഡലി ദോശയൊക്കെ ഉണ്ടാക്കുന്ന പച്ചരിയാണ്. നമുക്ക് ഏതുതരം പച്ചരി വേണേലും ഉപയോഗിക്കാം. അരി നന്നായി കഴുകി കുക്കറിലിട്ട് അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടത് അരമണിക്കൂർ കുതിരാൻ വെച്ചിട്ട് പിന്നെ വേവിച്ചെടുക്കാം. അരി കുതിരാൻ വെച്ചിട്ട് അരമണിക്കൂറായിട്ടുണ്ട്. ഇനി സ്റ്റൗ ഓൺ ചെയ്യാം. രണ്ട് വിസിൽ വന്നതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് കുക്കറിലെ പ്രഷറൊക്കെ പോയതിന് ശേഷം തുറന്നു നോക്കാം. റൈസ് മുടിവേരുകളെ ശക്തിപ്പെടുത്തുകയും മുടിയുടെ ബലവും വളർച്ചയും വർദ്ധിപ്പിക്കുകയും മുടിക്ക് തിളക്കവും മിനുസവും നൽകുകയും ചെയ്യുന്നു. ഇതിലെ വെള്ളമെല്ലാം നന്നായി വറ്റി വെന്തിട്ടുമുണ്ട്. ഇതിനിപ്പോൾ ചെറിയ ചൂടുണ്ട്. ചെറിയ ചൂടോടെ തന്നെ മിക്സിയുടെ ജാറിലോട്ടാക്കാം. ഇനി ഇതിലേക്ക് വേണ്ടുന്നത് രണ്ട് മുട്ടയുടെ വെള്ളയാണ്. മുട്ടയുടെ വെള്ളം മുടികൊഴിച്ചിൽ നിൽക്കാനും ഇതിൽ പ്രോട്ടീൻ ധാരാളമായി അടങ്ങിയിട്ടുള്ളതുകൊണ്ട് തന്നെ ഇത് നല്ലൊരു ഹെയർ പാക്കായിട്ട് ഉപയോഗിക്കാം. മുട്ട മുടി നല്ല സിൽക്കിയും സ്മൂത്തിയുമാക്കി മാറ്റാൻ സഹായിക്കും. നല്ലൊരു കണ്ടീഷണർ കൂടിയാണിത്. ഡ്രൈ ആയിട്ടുള്ള മുടിക്ക് മുട്ട വളരെ നല്ലതാണ്. ഇതിൻ്റെ മഞ്ഞക്കരുവാണ് ഡ്രൈ ആയിട്ടുള്ള മുടിക്കാർക്ക് ഏറെ നല്ലത്. വെള്ളയും മഞ്ഞയും രണ്ടും സെപ്പറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് മുട്ടയുടെ വെള്ള മാത്രമാണ് ചേർക്കുന്നത്. ആരോഗ്യമുള്ള മുടിക്കും മുടി കൊഴിച്ചിലിനും ഏറ്റവും നല്ലതാണ് മുട്ടയുടെ വെള്ള. ഇനി ഇതിൽ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം. തലമുടിയിലുണ്ടാകുന്ന മിക്കവാറും പ്രശ്നങ്ങളെ പരിഹരിക്കാനും കേടുപാടുകളിൽ നിന്ന് സംരക്ഷണം നൽകാനും വെളിച്ചെണ്ണ സഹായിക്കുന്നു. മുടിയിലുണ്ടാകുന്ന പ്രോട്ടീൻ നഷ്ടങ്ങൾ കുറയ്ക്കുകയും പോഷകപൂർണമാക്കി മാറ്റാനുമുള്ള കഴിവ് ഈ വെളിച്ചെണ്ണയ്ക്കുണ്ട്. ഇനി ഒരു ടേബിൾ സ്പൂൺ തേൻ ചേർക്കാം. തേൻ മുടിയിലെ ഈർപ്പം നിലനിർത്തുകയും കണ്ടീഷണറായി പ്രവർത്തിക്കുകയും ചെയ്യുന്നു. ഇത് മുടിയുടെ അറ്റം പിളരുന്നതിനെ തടയുന്നു. ഇപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഒട്ടും തരിയില്ലാതെ നല്ല പേസ്റ്റ് രൂപത്തിൽ വേണം അരച്ചെടുക്കാൻ. ഇതാ ഇതുപോലെ ഒരു തരിയുമില്ലാതെ വേണം അരച്ചെടുക്കാൻ. തരിയുണ്ടെങ്കിൽ മുടിയുടെ അവിടെ ഇവിടെയൊക്കെ ഒട്ടിപ്പിടിച്ചിരിക്കും. പായ്ക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി തലയിൽ തേക്കാം. ആദ്യം തന്നെ മുടി നന്നായിട്ട് ചീകി മുടിയിൽ ചെടയോ കുരുക്കോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിയെടുക്കാം. ഇനി ഈ പായ്ക്ക് തലയോട്ടിയിലും മുടിയിലുമെല്ലാം നന്നായി തേച്ച് പിടിപ്പിക്കാം. കുറച്ച് കുറച്ച് മുടിയെടുത്ത് ഇതുപോലെ തേച്ച് കൊടുക്കാം.
പിന്നെ അടുത്തൊരു സെക്ഷൻ എടുക്കാം. ഇതിൽ നന്നായി തേച്ച് പിടിപ്പിക്കാം. പിന്നെ ആദ്യം തേച്ചതും രണ്ടാമത് തേച്ചതും കൂടെ ഒന്നിച്ച് ജോയിൻ്റ് ആക്കിയിട്ട് ഒന്നുകൂടെ തേക്കാം. അതുപോലെ ബാക്കിയുള്ളതെല്ലാം നമുക്ക് തേച്ചെടുക്കാം. മുടിയുടെ അറ്റം വരെ തേച്ച് കൊടുക്കാം. എല്ലാം തേച്ചതിന് ശേഷം നമ്മുടെ ഫിംഗർ ടിപ്പ് വെച്ചിട്ട് ചെറിയ രീതിയിലൊരു മസാജ് ചെയ്ത് കൊടുക്കാം. വലിയ പ്രഷറൊന്നും കൊടുക്കാതെ വേണം മസാജ് ചെയ്യാൻ. മുടിയുടെ എല്ലാ ഭാഗത്തും ഇതുപോലെ തേച്ചതിന് ശേഷം മുടി പൊക്കിക്കെട്ടി ഷവർ ക്യാപ്പ് ഇട്ട് കൊടുക്കാം. ഇത് തേച്ച് നാൽപ്പത്തഞ്ച് മിനിറ്റിന് ശേഷം തല കഴുകാം. തല കഴുകുമ്പോൾ ഷവറിൻ്റെ ചോട്ടിൽ നിന്ന് ചെറുതായി മസാജ് ചെയ്ത് കൊടുത്ത് പിന്നെ ഷാമ്പു ഉപയോഗിച്ച് കഴുകാം. ഷാമ്പു തേക്കുമ്പോൾ നേരിട്ട് ഷാമ്പു തലയിൽ തേക്കാതെ കാൽ കപ്പ് വെള്ളം എടുത്ത് ഇതിലോട്ട് നമ്മുടെ മുടിക്ക് ആവശ്യത്തിനുള്ള ഷാമ്പു ഇട്ട് കൊടുക്കാം.
വീര്യം കുറഞ്ഞ ഷാമ്പു ഉപയോഗിക്കുന്നതാണ് നല്ലത്.
എന്നിട്ടിത് നന്നായിട്ട് കൈകൊണ്ട് പതപ്പിച്ചെടുക്കാം ഇതുപോലെ. പിന്നെ ഈ ഷാമ്പു തലയിൽ തേച്ച് മുടി കഴുകിയെടുക്കാം. ഒറ്റ യൂസിൽ തന്നെ മുടി കൊഴിച്ചിൽ നിൽക്കും. ഇങ്ങനെ ആഴ്ചയിലൊരിക്കൽ അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ ചെയ്താൽ മാത്രമേ കൃത്യമായ റിസൾട്ട് കിട്ടുകയുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഇത് നമ്മുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുതേ. Thank you.